ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March പതിനാല് വ്യാഴം. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ ഇന്നലെ വായിച്ചതിൻ്റെ ബാക്കിയാണ്. ഇന്നലെ വായിച്ചപ്പോൾ, ഇന്നലെ വ്യാഖ്യാനിച്ചപ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞായിരുന്നു. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഈശോയും ശിഷ്യന്മാരും തമ്മിലുള്ള എക്സ്ക്ലൂസീവ് സംസാരമാണ് എന്നത് ഇന്നലെ സൂചിപ്പിച്ചതാണ്. ഈശോയും ശിഷ്യന്മാരും, ആ ഈശോ ശിഷ്യന്മാരോട് പ്രത്യേകം ഹൃദയം കൊണ്ട് സംസാരിച്ച് പഠിപ്പിക്കുന്ന കാര്യമാണ് ഈ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം എന്നൊക്കെ പറഞ്ഞു. അതിനെ കുറച്ചുകൂടെ സാധൂകരിക്കുന്ന ഒരു ഭാഗമാണ് ഈ മത്തായി പതിനെട്ടിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം തൊട്ട്. എന്താ സംഭവം എന്നറിയാമോ? പത്രോസ് ഇങ്ങനെ വർത്തമാനമല്ലേ, വട്ടം കൂടിയിരുന്ന് ഈശോയും ശിഷ്യന്മാരോട് വർത്തമാനം പറയുമ്പോൾ പത്രോസ് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ചോദിക്കുകയാണ്, എന്നോട് ദ്രോഹം ചെയ്തവനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴ് പ്രാവശ്യമോ? ഏഴ് പ്രാവശ്യമോ? ഈശോ അരുളി ചെയ്തു, ഏഴെന്നല്ല ഏഴ് എഴുപത് പ്രാവശ്യമെന്ന് ഞാൻ നിന്നോട് പറയുന്നു. അത് ഈശോ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാണെന്ന് വിചാരിക്കാം നമുക്കല്ലേ. ഏഴ് എഴുപതെന്നൊക്കെ കണക്ക് കൂട്ടി നമ്മൾ കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. ശരിക്കും അതിൻ്റെ ഉത്തരം എന്താ? എന്നോട് ദ്രോഹം ചെയ്യുന്നവരോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? നമുക്കൊക്കെയുള്ള സംശയം ഇത്. ചിലതൊക്കെ ദ്രോഹം ചെയ്തു പോട്ടെന്ന് വെച്ചു, പിന്നെയും ചെയ്തു പോട്ടെന്ന് വെച്ചു, ഇതെത്രയാന്ന് വെച്ചാൽ ക്ഷമിക്കുന്നത് എന്നതാണ് അടുത്ത ചോദ്യം. എത്ര പ്രാവശ്യം ക്ഷമിക്കണം? അതിൻ്റെ ഉത്തരമായിട്ട് ഈശോ പറയുന്ന ഉപമയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. എന്താ പറയുന്നത്? ഒരു യജമാനന് പതിനായിരം താലന്ത് കടപ്പെട്ട ഒരുത്തൻ, പതിനായിരം താലന്ത്. യജമാനൻ എന്ത് ചെയ്യുന്നു? ഇവൻ്റെ കഷ്ടപ്പാടും ദുരിതവും കണ്ടിട്ട് ഈ പതിനായിരം താലന്ത് അങ്ങ് ഇളച്ചു കൊടുക്കുന്നു. പതിനായിരം താലന്ത് ഇളച്ചു കൊടുത്തു കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ, ഈ ഇളവ് കിട്ടിയവൻ പുറത്തേക്ക് വന്നപ്പോൾ അവന് നൂറ് കടപ്പെട്ടവനെ കണ്ടു. നൂറ് കടപ്പെട്ടവനെ കണ്ടു എന്ന് വെച്ചാൽ നൂറിലൊന്നാ, പതിനായിരത്തിൻ്റെ നൂറിലൊന്നാ നൂറ്. കടപ്പെട്ടവനെ കണ്ടപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കാൻ ശ്രമിക്കുന്നു. അവൻ ഇല്ല കൊടുക്കാൻ, അവനവൻ്റെ പ്രാരാബ്ധം പറഞ്ഞു. പക്ഷേ കരുണ ലവലേശം കാണിച്ചില്ല. അവനെ പിടിച്ച് ജയിലിലിട്ടു. ഇത് യജമാനൻ അറിയുന്നു. യജമാനൻ വിളിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? ഇപ്പൊ ചോദ്യം എന്തായിരുന്നു? ഈ നറേഷൻ്റെ ഈ ഭാഗത്തെ ചോദ്യം എന്താ? ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? പത്രോസിൻ്റെ സംശയം അതാ, നമ്മുടെ സംശയം അതാ, ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഉത്തരം എന്നറിയാമോ? ദൈവം നിന്നോട് എത്ര പ്രാവശ്യം ക്ഷമിക്കുന്നോ അത്രയും പ്രാവശ്യം ക്ഷമിക്കണം.
അപ്പം എന്താ അത്? അനന്തതയോളം ക്ഷമിക്കണം. നമ്മളോട് ദ്രോഹം ചെയ്തവരോട് ക്ഷമ നിർത്തിയിട്ട് റിവഞ്ച്, പ്രതികാരം ആരംഭിക്കാൻ നമുക്കൊരു ഓപ്ഷനില്ല, നമുക്കൊരു ഓപ്ഷനില്ല. കാരണം ദൈവം അനന്തതയോളം നമ്മളോട് ക്ഷമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ദൈവം ക്ഷമിച്ചു. അതുകൊണ്ടാണ് അവസാനത്തെ വാക്യം, മുപ്പത്തി അഞ്ചാം വാക്യം, മത്തായി പതിനെട്ട് മുപ്പത്തി അഞ്ച്, നിങ്ങളുടെ സഹോദരനോട് നിങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ഇതുപോലെ പ്രവർത്തിക്കും. എപ്പോ? കർത്താവിൻ്റെ ക്ഷമ അവസാനിക്കുന്ന എപ്പോഴെന്നറിയാമോ? കർത്താവിൻ്റെ ക്ഷമ അവസാനിക്കുന്ന എപ്പോഴാണ്? അത് ശ്രദ്ധയോടെ ഇരിക്കണം. കർത്താവിൻ്റെ ക്ഷമയുടെ പാത്രമായ ഞാൻ, കർത്താവിൻ്റെ ക്ഷമയുടെ പാത്രമായ ഞാൻ, അതിൻ്റെ ബെനഫിഷ്യറിയായ ഞാൻ മറ്റൊരാളോട് ക്ഷമിക്കാതെ വരുന്ന മൊമെൻറ്റിൽ കർത്താവിൻ്റെ ക്ഷമ അവസാനിക്കും. അതെപ്പോഴും ശ്രദ്ധിക്കണം. അത് വലിയ റിസ്ക്കാണ് നമുക്ക്. ദൈവം നമ്മളോട് ക്ഷമിച്ചില്ലെങ്കിൽ, കരുണ കാണിച്ചില്ലെങ്കിൽ നമുക്ക് എക്സിസ്റ്റൻസ് ഇല്ല. അതുകൊണ്ട് കർത്താവിൽ നിന്ന് ക്ഷമ ക്ഷമ കുന്നോളം സ്വീകരിച്ച ഞാൻ ഒരു കുന്നുമണിയോളം ക്ഷമ അതിന് ചുറ്റുമുള്ളവർ കൊടുക്കാൻ മനസ്സ് കാണിച്ചില്ലെങ്കിൽ അവിടെ നിന്നുള്ള പ്രവാഹം, കരുണയുടെ പ്രവാഹം നിലയ്ക്കും. അതുകൊണ്ട് ഇന്നത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിൽ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നത്, ക്ഷമയ്ക്ക് പരിധിയില്ല, ക്ഷമയ്ക്ക് പരിധിയില്ല. അപ്പം നിങ്ങൾ നമ്മൾ ചോദിക്കും, നമ്മളൊക്കെ ചോദിക്കും, ഇതെങ്ങനെ നടക്കും? Christianity is impossible. Christianity is all about living an impossible life. മനുഷ്യദൃഷ്ടിയിൽ അസാധ്യമായൊരു ജീവിതം ജീവിക്കാനുള്ള ക്ഷണത്തിൻ്റെ പേരാണ് ക്രിസ്തീയ ജീവിതം. ഇത്രയും എന്നെ ചവിട്ടി അരച്ചവനോട്, ഇത്രയും എന്നെ നാണം കെടുത്താൻ ശ്രമിച്ചവനോട്, എൻ്റെ പേര് ഇത്രയും ഇത്രയും ടാർണിഷ് ചെയ്തവനോട് എങ്ങനെ ക്ഷമിക്കുന്നേ? ക്ഷമിക്കണം. അതാണ് ക്രിസ്ത്യാനി. ക്ഷമിക്കണം, വേറെ ഓപ്ഷനില്ല. കർത്താവ് ക്ഷമിക്കുന്ന അനുഭവം കിട്ടുന്നവരല്ലേ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചിന്തിച്ചെന്നേ, ചെയ്തു വെച്ചതിനൊക്കെ കൃത്യമായിട്ട് കർത്താവ് തരാൻ തീരുമാനിച്ചാൽ നമുക്കൊക്കെ ഒത്തിരി കിട്ടില്ലേ? കർത്താവ് കണ്ണടക്കിയല്ലേ, പോട്ടെ സാരമില്ല, കരുണ കാണിക്കുകയല്ലേ. അത്രയും കരുണ കർത്താവിൽ സ്വീകരിച്ച നമുക്ക് ഇനി മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ എന്തിനാ മടി? കരുണ കാണിക്കാൻ നമുക്ക് അവസാനമില്ലാത്ത കരുണ കാണിക്കാം. അതാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ പതിമൂന്നാം അധ്യായം. കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ പതിമൂന്നാം അധ്യായം. പണ്ട് ഞങ്ങൾ മൈനർ സെമിനാരി ചേർന്നപ്പോൾ മൈനർ സെമിനാരി ചേർന്നപ്പോൾ റൂൾ ഓഫ് ലാംഗ്വേജ് ഉണ്ട് മൈനർ സെമിനാരിയിൽ. സെമിനാരികളിലൊക്കെ റൂൾ ഓഫ് ലാംഗ്വേജ് എന്ന് വെച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കണം, മലയാളം സംസാരിച്ചാൽ എംപോസിഷനൊക്കെ തരും. അപ്പോൾ റൂൾ ഓഫ് ലാംഗ്വേജ് ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളെങ്ങാനും മലയാളമൊക്കെ പറഞ്ഞാൽ അന്നത്തെ ഞങ്ങളുടെ വൈസ് റെക്ടർ അച്ഛൻ, ഇപ്പോൾ കോട്ടയം വടവാതൂർ സെമിനാരി ഡയറക്ടറായ ബഹുമാനപ്പെട്ട സ്കറിയ കന്യാകുളച്ചൻ ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് എംപോസിഷൻ തരുന്ന ഭാഗമായിരുന്നു ഇത്.
ഒന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായം. അച്ഛൻ നേരെ പറയും First Corinthians Corinthians chapter thirteen, രണ്ട് പ്രാവശ്യം എഴുതിക്കോ, റൈറ്റ് ടു ടൈംസ്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്കുള്ള എംപോസിഷൻ. ഇതിരുന്ന് അപ്പോൾ അത് എഴുതി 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 ഈ ഹിം, ഇത് it's more like a hymn, എന്നുവെച്ചാൽ ഒരു ഒരു ഗീതം കണക്കാണിത്. സ്നേഹത്തെക്കുറിച്ചുള്ളൊരു കീർത്തനമാണ് ഈ ഒന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായം. നിങ്ങൾക്കുള്ള ഇന്നത്തെ ഹോംവർക്ക് ഒന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായം വായിക്കണം. അവിടെ നമ്മൾ ഈ സുവിശേഷത്തിൽ നിന്ന് പറഞ്ഞു വന്നതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നത് നിങ്ങൾക്കറിയാവുന്ന ഭാഗമാണ്. മനുഷ്യരുടെയോ മാലാഖമാരുടെയോ ഭാഷയിൽ സംസാരിച്ചാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ കിലുങ്ങുന്ന കൈത്താളമോ ആണെന്നൊക്കെ പറയുന്ന സുന്ദരമായ കാര്യം. നമ്മൾ ഈ കേട്ടതിന് തുടർച്ചയായിട്ട് പറയുന്നത് നാലാം വാക്യമാണ്. സ്നേഹം ദീർഘക്ഷമയും ദയയും ഉള്ളതാണ്. സ്നേഹം വെറും ക്ഷമയല്ല, ദീർഘക്ഷമ. ദീർഘക്ഷമയുണ്ട് സ്നേഹത്തിന്. ശരിക്കും ആ ദീർഘക്ഷമയുള്ള സ്നേഹം നമുക്കിനി പഠിക്കണം. അവസാനമില്ലാത്തൊരു ക്ഷമ ചുറ്റുപാടും നൽകാൻ നമുക്കും കഴിയണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ദ്രോഹം ചെയ്യുന്നവരും ഞങ്ങളെ സങ്കടപ്പെടുത്തുന്നവരും ഒട്ടനവധി പേരുണ്ടെങ്കിലും നിന്റെ കരുണ ഒട്ടനവധി ഒത്തിരി സ്വീകരിച്ച് ഞങ്ങൾ ആ കരുണയെ അവരിലേക്കും പങ്കുവയ്ക്കട്ടെ, ക്ഷമിക്കട്ടെ ഞങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.